എല്ലാവർക്കും നമസ്കാരം. അച്ചടക്കം സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴിയാണ്. സ്പിരിച്വൽ ഡിസിപ്ലിൻ അഥവാ ആത്മീയ അച്ചടക്കം നമുക്ക് സമ്മാനിക്കുന്നത് ആത്മീയ സ്വാതന്ത്ര്യമാണ്. ജോക്കോ വില്ലിംഗ് പറയുന്നു, ഡിസിപ്ലിൻസ് ഈക്വൽസ് ഫ്രീഡം എന്ന്. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ തിന്മയുടേതായ ധാരാളം പ്രലോഭനങ്ങൾ നമുക്കുണ്ടാകുന്നു. ആത്മീയ അച്ചടക്കമില്ലാത്ത മനുഷ്യർ വളരെ വേഗം തന്നെ ആ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെടുന്നു. അത് അവരെ കൊണ്ടുചെന്നെത്തിക്കുന്നത് കൊടിയ നാശത്തിലേക്കാണ്. തനിക്കുള്ള വീതം വാങ്ങിച്ച് വീട് വിട്ടു പോകുന്ന ധൂർത്തപുത്രൻ ആത്മീയ അച്ചടക്കമില്ലായ്മയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. എല്ലാം നശിച്ചു നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ നാശം ആത്മീയ അച്ചടക്കരാഹിത്യത്തിൻ്റെ ഉൽപ്പന്നമാണ്. അത്തരം അച്ചടക്കമില്ലായ്മ സമ്മാനിക്കുന്നത് കടുത്ത നിരാശ കൂടിയാണ്. എന്നാൽ അവൻ പിതൃഭവനത്തെപ്പറ്റി ഓർക്കുന്നുണ്ട്. അവിടെ അവന് മടങ്ങിപ്പോകണം. ഒരു വീടിൻ്റെ ഉള്ളിൽ പിതാവിൻ്റെ വാത്സല്യമേറ്റ് നിൽക്കാനുള്ള സാധ്യത കൂടിയാണ്. വീട് ഒരതിരാണ്, പിതൃസാന്നിധ്യവും ഒരതിരാണ്. ധൂർത്തപുത്രന്റെ തിരിച്ചറിവ് ആത്മീയ സ്വാതന്ത്ര്യം എന്നുള്ളത് ആത്മീയ അച്ചടക്കത്തിനുള്ളിലേക്കുള്ള മടങ്ങിവരവ് എന്നതാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, spiritual disciplines are necessary. They prepare you for inner work of introspection and meditation. അച്ചടക്കം ഒരു വലിയ കോട്ടയാണ്. അത് സമ്മാനിക്കുന്നത് സുരക്ഷിതത്വം കൂടിയാണ്. ക്രമം കെട്ടവൻ കോട്ട പൊളിഞ്ഞ കെട്ടിടം പോലെയാകുന്നുവെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. ഉപവാസം കഴിഞ്ഞു വരുന്ന ക്രിസ്തുവിനെ പരീക്ഷിക്കാനെത്തുന്ന പിശാച്, എന്നാൽ ക്രിസ്തു അതിനെ അതിജീവിക്കുന്നത് ആത്മീയ അച്ചടക്കം കൊണ്ടാണ്. എത്രയോ എത്രയോ പ്രലോഭനങ്ങൾ ഈ ലോകത്ത് നമുക്ക് നേരിടേണ്ടതായിട്ട് വരാം. അവിടെ തകർന്നു പോകാതിരിപ്പാൻ, അത്തരം പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ ആത്മീയ അച്ചടക്കം നമുക്ക് അനിവാര്യമാണ്. ആത്മാവിൻ്റെ ഫലങ്ങൾക്ക് അനുസൃതമായി ജീവിക്കുമ്പോഴാണ് ആത്മീയ അച്ചടക്കം നമുക്കുണ്ടാകുന്നത്. അത് നാം ആർജിക്കണം.
നമ്മുടെ മക്കളുടെ അച്ചടക്കത്തെപ്പറ്റി എത്രമാത്രം ഉത്കണ്ഠയുണ്ട്. അവർ അച്ചടക്കമുള്ളവരായി മാറുമ്പോൾ എത്ര വലിയ സന്തോഷവും പ്രതീക്ഷയുമാണ് മാതാപിതാക്കൾക്ക്. ഇത് നമ്മുടെ ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ക്രമം കെട്ടവരായിട്ടല്ല, ക്രമമുള്ളവരായി നമ്മുടെ ജീവിതം ദൈവത്തിന് ഇഷ്ടമുള്ള തിരുമുൽക്കാഴ്ചയായിട്ട് മാറണം. സദൃശവാക്യങ്ങൾ പത്തൊൻപതാം അധ്യായം രണ്ടാം വാക്യം. പരിജ്ഞാനമില്ലാത്ത മനസ്സ് നന്നല്ല, തത്രപ്പെട്ട് കാൽവയ്ക്കുന്നവനോ പിഴച്ചു പോകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഈ ലോകത്ത് അനേകം പ്രലോഭനങ്ങളെ നേരിടേണ്ടവരാണ് മനുഷ്യരാകുന്ന ഞങ്ങൾ. ഞങ്ങളൊക്കെ ബലഹീനരാണ്, പാപികളാണ്. കർത്താവേ, അങ്ങയുടെ പരിജ്ഞാനം ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശമായി തീരണമേ. നന്മയും തിന്മയും തിരിച്ചറിയുവാൻ തക്കമുള്ള വിവേകം ഞങ്ങളിൽ ഉണ്ടാകണമേ. ആത്മീയമായ അച്ചടക്കത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ജീവിതത്തിൻ്റെ യഥാർത്ഥ സ്വാതന്ത്ര്യം തിരിച്ചറിയുവാനും അതിനനുസരിച്ച് ജീവിപ്പാനും ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്തു തൻ്റെ മനുഷ്യാവതാരത്തിലൂടെ തൻ്റെ ദിവ്യമായ സ്നേഹത്തിലൂടെ അവിടുത്തെ വഴികളെ ഞങ്ങളെ പഠിപ്പിച്ചു. കർത്താവെ, ക്രിസ്തു ഞങ്ങൾക്കൊരുക്കി തന്ന ആ വഴികളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അച്ചടക്കത്തോടെ യേശുവിലുള്ള സ്വാതന്ത്ര്യം ഹൃദയപൂർവ്വം അനുഭവിപ്പാൻ ഞങ്ങളെയെല്ലാം സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ധാരാളം അച്ചടക്കരാഹിത്യമുണ്ട്. അതിനെ ഓർത്ത് സങ്കടപ്പെടുവാനും അനുതപിക്കുവാനുള്ളൊരു നല്ല മനസ്സ് ഞങ്ങൾക്കുണ്ടാകണമേ. ഞങ്ങളുടെ തലമുറകൾ ആ അതിരുകളെ തിരിച്ചറിഞ്ഞ് ദൈവകൃപയ്ക്ക് അനുസൃതമായി നല്ല ജീവിതം നയിപ്പാൻ കൃപ ചൊരിയണമേ. ഒത്തിരി കുറവുകൾ ഞങ്ങൾക്കുണ്ട് നാഥ. യേശുവെ, ഞങ്ങളോട് പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.